ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലൈറ്റ് ഹൗസിന് താഴെത്തിയിട്ടാണ്. അപ്പോൾ കേരളത്തിൽ എത്ര ലൈറ്റ് ഹൗസ് ഉണ്ടെന്നുള്ള അതിൻ്റെ ബോർഡുണ്ട്, ഒരു മാപ്പ്. അത് പിന്നെ അത് പറഞ്ഞാൽ ഇത് എത്തൂല, എണ്ണി തീർക്കുക ഓരോ സ്ഥലത്തിൻ്റെ പേരെല്ലാം പറയുമ്പോൾ എന്തായാലും അതിൻ്റെ ഒരു മാപ്പ് നിങ്ങൾ സൂം ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നമ്മൾ ക്യാമറയിൽ ലൈറ്റ് കൊടുക്കുന്നതുകൊണ്ട് ശരിക്കും മനസ്സിലാവില്ല കേരളത്തിൽ എത്ര ഗസ്റ്റ് ഹൗസ് അല്ല ലൈറ്റ് ഹൗസ് എത്രയുണ്ടെന്ന്, സോറി. അപ്പോൾ ഇവിടുന്ന് പുറത്തേക്കല്ല എൻ്റർ ചെയ്ത് നമ്മൾ ചെരുപ്പിലുള്ളവർ വെച്ചിട്ട് പുറത്തേക്ക് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വല്ലാതെ എക്കോ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെരുപ്പിലിട്ടതാ. ഇതിൻ്റെ മുകളിലാണ് ഇപ്പം നമ്മൾ കയറിയത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചതല്ലേ. അപ്പോൾ നേരിട്ട് മേലോട്ട് കയറുമ്പോൾ ഞാൻ കാണിച്ചത് ഇതിൽ നിന്ന് വെള്ളം തെറിച്ചിട്ട് ലൈറ്റും ഉണ്ടാവും കേട്ടോ, ഫുള്ള് അതിൻ്റെ സംവിധാനം ഇത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറിയത് ഞാൻ കുറച്ച് ദൂരത്ത് ഞാൻ കാണിച്ചു തരാം. അതിനോട് കയറി താഴേക്ക് എത്തിയപ്പോൾ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. വീടിൻ്റെ അപ്പുറം വേറെ പാർക്കുണ്ട്, അത് ഗസ്റ്റ് ഹൗസിൻ്റെ ഇതിലേക്കൂടെ വന്നിട്ട് പാർക്കിലേക്ക് പോകണ്ടേ. അത് വേറെ തന്നെ ഇതായിട്ട് ബന്ധമില്ല, അത് വേറെ തന്നെ ഒരു എന്താണ് ഇവിടെ അത്യാവശ്യം ഇരിക്കേണ്ട കുറച്ച് ഇത് മാത്രമേ ഉണ്ട്. നമ്മളെ സൂതാട്ടം ആനേൻ്റെ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ചെറിയ കുട്ടിക്കൊമ്പൻ. ഇവിടെ ടോയ്ലറ്റും മറ്റേ കാര്യമെല്ലാം ഉണ്ട്. അപ്പുറം ഒരു കൂൾ ബാറുണ്ട് കേട്ടോ, ആ പാർക്കിലാണ്. അതിലെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ മണി അടിക്കുക. ഒരു മണി കണ്ട നല്ല കിടുന്നവരോട് ഇലകൾ എടുത്തു തരും. ഈ ജനലിൻ്റെ ഉള്ളിലകൾ എടുത്തു തരും. ആ മണിമുട്ടെല്ലാം അവർ വന്നിട്ട് എല്ലാം എടുത്തു തരും. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ കയറിയത്.
ഇത് കുട്ടികൾ കളിക്കുന്ന എന്തോ സംഭവമാണ്. വേറെ സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതെന്തോ ചങ്ങല കണ്ടാ, ഇത് കൊണ്ടിട്ടിട്ട് എന്താ സംഭവം എന്നറിയില്ല. എന്തിൻ്റെ ചങ്ങലയാണെന്ന് അറിയില്ല. കണ്ടാ, നങ്കൂരത്തിനാ ഇങ്ങനെയല്ല ഉണ്ടായാലും ഇതിനെയൊക്കെ ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ കുടുക്കിയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. അവിടെ എന്താ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, കാണുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ഒരു ഫാമിലിയിലും വരുന്നുണ്ട്. ഇത് കുട്ടികൾ ഇങ്ങനെ ഊഞ്ഞാലാടുന്ന സംഭവമല്ല. ഇതാണ് നമ്മളെ കണ്ണൂർ ലൈറ്റ് ഹൗസ്. ഞാൻ പാർക്കിൻ്റെ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. കുട്ടികളെ കൊണ്ട് വന്നാൽ കയറാൻ പറ്റും, പക്ഷേ ചെറിയൊരു സ്റ്റെപ്പുണ്ട് ഇരുമ്പിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തുന്നത്. അവിടെ ഒരു ചെറിയൊരു റിസ്ക് പിടിച്ച സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും കുട്ടികളെയും കൊണ്ട് വന്നാൽ നടക്കാതെയൊന്നുമില്ല, നിങ്ങളെ ധൈര്യം. അപ്പോൾ ഇത് വന്ന് കാണുക, ആസ്വദിക്കുക, ഒരു സംഭവം കേട്ടോ ലൈറ്റ് ഹൗസ്. അപ്പോൾ കേരളത്തിൽ എത്ര ലൈറ്റ് ഹൗസ് ഉണ്ട് അവിടെ ഒരു മാപ്പിൽ ഇതൊക്കെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു തരണമെങ്കിൽ കുറേ ടൈം പോകും, അതുകൊണ്ട് അതൊന്നും കാണിച്ചില്ല. വേണമെങ്കിൽ അത് സൂം ചെയ്ത് നോക്കിയാൽ കിട്ടും. ഇതൊരു മിനി ലൈറ്റ് ഹൗസ്. ഇതെല്ലാം നേരത്തെ ഞാൻ കാണിച്ചതിന് കഴിഞ്ഞ വീഡിയോയിലുണ്ട് ഇങ്ങനെ വരുന്ന സീനെല്ലാം. നല്ല ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. എന്നാലും ഞാൻ മടക്ക യാത്രയിലൊന്ന് കാണിച്ചു തരുന്നുള്ളൂ.
ഞാൻ മുമ്പ് ഇവിടെ വന്നില്ല, പക്ഷേ ഈ ഗസ്റ്റ് ഹൗസിലൊരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കയറി പറ്റില്ല. ഈ ജോലി സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കയറി. ഇത് നമ്മളെ അത്യാവശ്യം വലിയ VIP അവരെ ഗസ്റ്റ് ഹൗസാണ്. അതായത് ആരോ VIP ഉണ്ട് കേട്ടോ, ആരോ VIP ഉണ്ട്. 155 വണ്ടി ഏതാണെന്നറിയില്ല, ഏതാ വകുപ്പ് എന്നല്ല, തനക്ക് ഏതാ വകുപ്പ് എന്നറിയില്ല, ശരിക്കും കാണുന്നില്ല. ഇത് MPൻ്റെ വണ്ടിയാ? MPയാ?
സുരേഷ് ഗോപിന്റെ.
സുരേഷ് ഗോപിന്റെ 145.
145 അല്ലേ? സുരേഷ് ഗോപി 145.
ഓർമ്മയുണ്ട്, സ്ഥലത്തിലേക്ക് വന്ന് ഞാൻ കാണിച്ചു വേണ്ടി.
അമ്പലത്തിൽ വന്നേരാ.
ആ, ഞാൻ അങ്ങോട്ട് വണ്ടി എടുത്ത്
അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും വന്ന് കാണുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.
20 രൂപ.
അപ്പോൾ ഇവിടെ പാസ് എന്ന് പറഞ്ഞത് ഒരാൾക്ക് 20 റുപ്യ, പിന്നെ ക്യാമറ ഫോട്ടോഗ്രാഫിയെല്ലാം 20 റുപ്യ വേറെ എക്സ്ട്രാ വേണം കേട്ടോ. അപ്പോൾ ഓക്കെ.
മറ്റേ വീട്ടുണ്ട് എത്തിയിട്ട് എന്തെങ്കിലും ചാടി മാറിയല്ലേ.
അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി.
വണ്ടി പാർക്ക് ചെയ്ത ഏരിയയിലേക്ക് വന്നിട്ടില്ല.